പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് വൃക്കരോഗികളുടെ കൂട്ടായ്മ കോഴിക്കോട് കലക്ടറേറ്റിന് മുന്നിൽ ഇന്ന് പ്രതിഷേധിച്ചു.
Kozhikode medical കോളേജിൽ തുടരുന്ന മരുന്ന് ക്ഷാമം ബാധിച്ചിരിക്കുന്നത് ഏറെയും വൃക്ക രോഗികളാണ്. പ്രത്യേകിച്ച് ദൈനംദിനമായി അല്ലെങ്കിൽ നിരന്തരമായി ഡയാലിസിസ് ചെയ്യേണ്ട പേഷ്യൻസായ രോഗികളായിട്ടുള്ള വൃക്ക രോഗികളെ അത് ഏറെ ബാധിച്ചിട്ടുണ്ട്. വൃക്ക രോഗികൾ സംഘടിതമായി തന്നെ അതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ കാരുണ്യ ഫാർമസിയിലൊന്നും മരുന്ന് കിട്ടാനില്ലാത്തതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഏറെയും അനുഭവിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള വൃക്ക രോഗികൾ. അവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ മെഡിക്കൽ കോളേജിനാണോ നിങ്ങൾ കൂടുതൽ ആശ്രയിക്കാറുള്ളത്?
അല്ല, എല്ലാ ഹോസ്പിറ്റലും ആശ്രയിക്കുന്നുണ്ട്.
ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്
ഡയാലിസിസ് ചെയ്യുന്നതിന്, പിന്നെ ഡോക്ടറെ കാണാൻ എല്ലാം വേണ്ടി.
മെഡിക്കൽ കോളേജിൽ നിന്ന് കൂടുതലായി കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെ, സേവനങ്ങൾ?
കോളേജിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, നമുക്ക് കാണിക്കാൻ പറ്റും. അവിടുന്ന് ലാബിൽ നിന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഗുളികകൾ അവിടെ നിന്ന് കിട്ടും. ഉള്ളിൽ നിന്ന് നമുക്ക് ഗുളികകൾ കിട്ടും. അതൊന്നും ഇപ്പോൾ കിട്ടി കിട്ടിക്കൊള്ളുന്നില്ല. അവിടുന്ന് അവിടെ ഇല്ല, സ്റ്റോക്കില്ല.
എക്യുപ്മെൻസും മരുന്നുകളുമാണ് കിട്ടാത്തത്.
അതെ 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 മരുന്നുകളും പിന്നെ ആ, എനിക്കിപ്പോൾ ഒരു മാസത്തേക്ക് എട്ടായിരം റുപ്യോളം ആവും.
ഒരുപാട് പൈസ ആവാറുണ്ടോ ഇത്?
അത് അവിടെ നിന്നെങ്കിലും നാലായിരം, അതിൻ്റെ നേർ പകുതിക്ക് കിട്ടും.
ഇപ്പം അത് കിട്ടുന്നില്ല.
ഇപ്പം കിട്ടുന്നില്ല.
എത്ര മാസമായി കിട്ടാതായി?
ആറ് മാസം കഴിഞ്ഞ്, കൂടുതലായി.
എക്യുപ്മെൻസിന് എത്ര വിലയുണ്ട്?
എന്തായാലും ആയിരത്തിൽ ആയിരമല്ല, ഒരു രണ്ടായിരത്തിൻ്റെ മുകളിൽ എന്തായാലും വില വരുന്നുണ്ട്.
മെഡിക്കൽ കോളേജിൽ നിന്ന് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടാറാണ്.
കിട്ടാറുണ്ടായിരുന്നു ആദ്യം, അപ്പം അത് കിട്ടുന്നില്ല. അത് മാത്രമല്ല, പിന്നെ ഇപ്പം മെഡിക്കൽ കോളേജിൽ ഒന്നോ രണ്ടോ ഡയാലിസിസ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് അവർ മാറ്റം ചെയ്യുന്നത്. പിന്നെ അവിടെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയും.
വേറെ സ്ഥലത്തേക്ക് മാറ്റുകയാണെങ്കിലും ഈ മരുന്നും എക്യുപ്മെൻസും അവിടെ നിന്ന് കിട്ടുമായിരുന്നു.
അവിടെ അവിടെ നിന്ന് കിട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം, പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഡയാലിസിസ് രോഗികൾക്ക് സംബന്ധിച്ചിടത്തോളം വളരെ ചിലവേറിയ കാര്യങ്ങളാണ് ഈ ഡയാലിസും. ഒരു ഡയാലിസിസ് ചെയ്യണമെങ്കിൽ തന്നെ രണ്ടായിരം റുപ്യൻ്റെ മുകളിലൊക്കെ ആവും.
കാരുണ്യ പോയി കഴിഞ്ഞാൽ നേരെ പകുതി പൈസയ്ക്ക് ഗുളിക കിട്ടിയിരുന്നു. അതൊക്കെ ഇപ്പോൾ നിർത്തലാക്കിയതാണ്. ഇപ്പോൾ ഡയാലിസിസ് തന്നെ ചിലപ്പോൾ തണൽ പോലത്തെ ആളുകൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അവിടെ നോക്കാൻ ഈ ഫണ്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ ആ ഫണ്ട് ഇല്ലാത്തതിൻ്റെ പേര് അഞ്ഞൂറ് രൂപ ആ അതെ, മാസം എണ്ണൂറല്ല, ആ എണ്ണൂറ് രൂപ കൊടുക്കുന്നില്ല.
എണ്ണൂറ് രൂപയാണ് കിട്ടുക മാസം. എണ്ണൂറ്
ആ ആ ഫണ്ട് ഇപ്പം എന്താ വെച്ചാൽ വലിയൊരു എമൗണ്ടായി ആടെ കൂടി. കാരണം ലക്ഷ കോടികൾ കൊടു കൊടുക്കാനുണ്ട്. അതുകൊണ്ട് അവർക്കിപ്പം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്.
ഈ കാസ്റ്റ് വഴി കിട്ടാത്തത് കൊണ്ട് ഇപ്പോൾ ആ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടല്ലോ സർക്കാരിൻ്റെ, അതിപ്പോൾ ഹോസ്പിറ്റലിൽ എല്ലാം നിർത്തലാക്കി.
ആരോഗ്യ ഇൻഷുറൻസ് ഫണ്ടായിരുന്നു
ഇവിടെയൊക്കെ ഇക്കരൊക്കെ ഒരുപാട് പേഷ്യൻറ്റിന് കൊടുത്തോണ്ടിരുന്ന ഇപ്പോൾ അവരൊന്നും കൊടുക്കുന്നില്ല. കാരണം അവർക്ക് സർക്കാരിൽ നിന്ന് പൈസ കിട്ടുന്നില്ല.
അവർ രണ്ട് മൂന്ന് കോടി കൊടുക്കാനാണ്.
അവർ പറയുന്നത് ഞങ്ങൾക്ക് മുപ്പത് നാൽപ്പതും കോടി റുപ്യ പെൻഡിങ്ങാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അതുകൊണ്ട് തരാൻ പറ്റില്ല. എത്ര കാലം ഞങ്ങളിങ്ങനെ സൗജന്യമായി തരുമെന്നാണ് അവർ ചോദിക്കുന്നത്.
മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം മാത്രമല്ല, ആരോഗ്യ ഇൻഷുറൻസിൻ്റെ സംവിധാനങ്ങൾ നിർത്തലാക്കിയതും ഈ വൃക്ക രോഗികളെ കൂടുതൽ ബാധിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിനൊപ്പം തന്നെ ആരോഗ്യ സംവിധാനത്തിലെ വലിയൊരു അപാകതയാണ് ഇവർ ഈ സമരത്തിലൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം V S Ranjith, reporter in reporter.